ഇന്നിവിടെ ഈ നിമിഷം ദൈവശക്തി വെളിപ്പെടട്ടെ. ഇന്നിവിടെ ഈ നിമിഷം ദൈവശക്തി വെളിപ്പെടട്ടെ. ഇന്നും ജീവിക്കുന്ന യേശുവിന്റെ സാന്നിധ്യത്തെ ജനതകൾ കണ്ടിടട്ടെ. ഇന്നും ജീവിക്കുന്ന യേശുവിന്റെ സാന്നിധ്യത്തെ ജനതകൾ കണ്ടിടട്ടെ.
ശ്രുതികട ശ്രുതികട ഹല്ലേലൂയ.
കർത്താവിന്റെ കരബലം പൂർണ്ണമായി വെളിപ്പെടും, അത്ഭുതങ്ങൾ സംഭവിക്കട്ടെ. കർത്താവിന്റെ കരബലം പൂർണ്ണമായി വെളിപ്പെടും, അടയാളങ്ങൾ സംഭവിക്കട്ടെ.
ഇന്നിവിടെ
ഇന്നിവിടെ ഈ നിമിഷം ദൈവശക്തി വെളിപ്പെടട്ടെ. ഇന്നിവിടെ ഈ നിമിഷം ദൈവശക്തി വെളിപ്പെടട്ടെ. ഇന്നും ജീവിക്കുന്ന യേശുവിന്റെ സാന്നിധ്യത്തെ ജനതകൾ കണ്ടിടട്ടെ. ഇന്നും ജീവിക്കുന്ന യേശുവിന്റെ സാന്നിധ്യത്തെ ജനതകൾ കണ്ടിടട്ടെ. സ്തുതിക്കട്ടെ. Hallelujah,
hallelujah, സ്തുതിക്കട്ടെ, ഹല്ലേലൂയ.
Hallelujah, hallelujah, hallelujah. യേശുവേ ആരാധന, ആരാധന. Hallelujah, hallelujah, hallelujah. യേശുവേ മഹത്വം, മഹത്വം, മഹത്വം. ഹല്ലേലൂയ, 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 ഹല്ലേലൂയ. യേശുവേ നന്ദി, നന്ദി, നന്ദി. Hallelujah, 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 hallelujah.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ആ വചനങ്ങൾ ഏറ്റവും ശക്തമായ വിടിച്ചിൽ വചനം എന്ന് പറയുന്നത് ബട്ട് എനി ഹാഫാണ്. എന്താണ്? എങ്കിലും എങ്കിലും നീ പറഞ്ഞതനുസരിച്ച്. നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാ പ്രത്യാഘാതങ്ങളെയും നമ്മൾ അതിജീവിക്കുന്നത് ഈ ലൂക്ക 5:5 വെച്ചുകൊണ്ടാണ്. എങ്കിലും എന്ന് പ്രാർത്ഥിച്ച മക്കളെ, കർത്താവേ, കർത്താവേ, പകൽ മുഴുവനും കർത്താവേ ഒരു മത്സ്യവും
കർത്താവേ, കർത്താവേ, പകൽ മുഴുവനും
ഒരു മത്സ്യവും
ലഭിക്കാത്തപ്പോഴ് രാത്രി മുഴുവനും കടലിലെ അലയുമ്പോഴും
രാത്രി മുഴുവനും കടലിലെ
അലയുമ്പോഴും ലഭിക്കാത്തപ്പോഴും കർത്താവേ, നിന്റെ
ഒന്നും ലഭിക്കാത്തപ്പോഴും കർത്താവേ, നിന്റെ വചനം നിന്റെ വചനം മാത്രം കേട്ടുകൊണ്ട് നിന്റെ വചനത്തിൽ മാത്രം ആശ്രയിച്ചുകൊണ്ട് പത്രോസ് പണിയെടുത്തതുപോലെ എന്റെ കർത്താവേ, അതേ വിശ്വാസത്താൽ, അതേ വിശ്വാസത്താൽ നിന്റെ വാക്കില് നിന്റെ വചനത്തില് മാത്രം വിശ്വസിച്ചുകൊണ്ട് കർത്താവേ, ജീവിതത്തിന്റെ പ്രാരാബ്ധങ്ങളെ അതിജീവിക്കുവാൻ ആത്മാവിനാൽ അഭിഷേകം ചെയ്യണമേ. ശ്രദ്ധിക്കട്ടെ. ഹല്ലേലൂയ.
Hallelujah, hallelujah, hallelujah. യേശുവേ ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഹല്ലേലൂയ.
ഓ ആത്മീയ അഭിഷേകമേ, ഓ അഗ്നി അഭിഷേകമേ, കാറ്റായി വീശണമേ, തീ കാറ്റായി വീശണമേ. ഓ അഗ്നി അഭിഷേകമേ, ഓ അഗ്നി അഭിഷേകമേ, കാറ്റായി വീശണമേ, തീ കാറ്റായി വീശണമേ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
പിന്നെ വേദപുസ്തകം ഉയർത്തുന്ന ഒരു വെല്ലുവിളിയാണ്, ജനങ്ങൾക്കുണ്ടാകുന്ന ഒരു ബുദ്ധിമുട്ടാണ്, അവൻ്റെ അടുത്ത് എത്താൻ അവർക്ക് കഴിഞ്ഞില്ല എന്നുള്ളത്. സ്വാഭാവികമായിട്ട് പലരും അനുഭവിക്കുന്ന ഒരു പ്രതിസന്ധിയാണത്. അവൻ്റെ അടുത്ത് എത്താൻ അവർക്ക് കഴിഞ്ഞില്ല. അപ്പം അങ്ങനെ കഴിയാത്ത ജനങ്ങൾ ആ ഉദ്യമം അവസാനിപ്പിച്ചുകൊണ്ട് അവർ വീട്ടിലോട്ട് പോണില്ല. അവരെന്നാ ചെയ്ത്? അവർ പെരപ്പുറത്ത് കയറി മേൽക്കൂര പൊളിക്കും. അതാണ് വിഷയം. നമ്മളിത് കാണുന്നത് ഒരു തളർവാദ രോഗിയെ കർത്താവിൻ്റെ അടുത്ത് കൊണ്ടുവരുന്നുണ്ട്. തളർവാദ രോഗിയെ കർത്താവിൻ്റെ അടുത്ത് കൊണ്ടുവരൂ. മർക്കോസിൻ്റെ 2-ാം അധ്യായത്തിൽ 4-ാമത്തെ വാക്യത്തിലാണ് തളർവാദ രോഗിയെ കർത്താവിൻ്റെ അടുത്ത് കൊണ്ടുവരൂ. അപ്പോൾ എന്നാ പറ്റും? കർത്താവ് ഒരു വീടിൻ്റെ അകത്തിരിക്കുക, വാതിക്കൽ പോലും നിൽക്കാൻ ഇടമില്ല. വാതിക്കൽ പോലും നിൽക്കാൻ ഇടമില്ല. ഒരു സ്ഥലത്ത് സ്പേസ് ഇല്ല എന്ന് വെച്ചാൽ we must create space. ഇവിടത്തെ പ്രശ്നം അതല്ലേ, സ്പേസ് ഇല്ലാത്തതല്ലേ പ്രശ്നം. ഇപ്പൊ അഡ്മിഷൻ ആണെങ്കിൽ അവിടെ സ്പേസ് ഇല്ല, മാർക്ക് കുറവാ. ജോലിയാണെങ്കിൽ നമ്മുടെ ഇന്റർവ്യൂ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മളുടെ ഏറ്റവും മുമ്പിലുള്ള ആൾക്കാരെ എടുത്ത് അവരെടുത്തിട്ട് ക്ലോസ് ആക്കി, സ്പേസ് ഇല്ല. സ്പേസ് ഇല്ലാത്തതല്ലേ പ്രശ്നം ഇവിടുത്തെ എല്ലാവരുടെയും പ്രശ്നം അതാണല്ലോ. പക്ഷെ വിശ്വാസി സ്പേസ് ഉണ്ടാക്കും. Faith is your space. സ്തുതിയുടെ ഹല്ലേലൂയ.
Hallelujah, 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 hallelujah.
വിശ്വാസമാണ് നിങ്ങളുടെ ഇടം. സ്തുതിയുടെ ഹല്ലേലൂയ. യേശുവേ സ്തോത്രം. Hallelujah, hallelujah.
hallelujah, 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 hallelujah.
യേശുവേ സ്തുതി, യേശുവേ ആരാധന, ആരാധന.
യേശുവേ നന്ദി. Hallelujah, hallelujah. കാണുന്നു ഞാൻ വിശ്വാസത്താൽ എൻ മുൻപിൽ ചെങ്കടൽ രണ്ടാകുന്നു. കാണുന്നു ഞാൻ വിശ്വാസത്താൽ എൻ മുൻപിൽ ചെങ്കടൽ രണ്ടാകുന്നു.
കാണാത്ത കാര്യങ്ങൾ കൺമുൻപിലെന്ന പോൽ വിശ്വസിച്ചിടുന്നു എൻ കർത്താവേ. കാണാത്ത കാര്യങ്ങൾ കൺമുൻപിലെന്ന പോൽ വിശ്വസിച്ചിടുന്നു എൻ കർത്താവേ. കാണുന്നു ഞാൻ വിശ്വാസത്താൽ എൻ മുൻപിൽ ചെങ്കടൽ രണ്ടാകുന്നു. കാണുന്നു ഞാൻ വിശ്വാസത്താൽ എൻ മുൻപിൽ ചെങ്കടൽ രണ്ടാകുന്നു.
അപ്പോൾ ഓരോരുത്തരും ഇടമില്ല എന്ന് വിചാരിച്ചുകൊണ്ട് മക്കള് പിന്തിരിഞ്ഞു പോകരുത്. Faith is our space. നമ്മളുടെ ഇടമെന്താ? വിശ്വാസമാണ്. അവരതുകൊണ്ട് എന്നാ ചെയ്തു? നേരെ മുകളിലോട്ട് പോയി. അവർ തിരിച്ചു പോകാൻ തയ്യാറല്ല. വിശ്വാസിയുടെ ഒരു ആപ്തവാക്യമാണ് എന്താണ്? തൊക്കാൻ ഞങ്ങൾക്ക് മനസ്സില്ല എന്ന്. ജീവിതത്തിന് പ്രാരാബ്ധങ്ങളുടെ മുമ്പിൽ മുട്ടുമടക്കാനും മനസ്സില്ല. വാതിലടഞ്ഞു കിടന്നാൽ ജനം തന്നെയാണ് ബാഹുല്യം കൊണ്ട് വാതിലടച്ചാൽ അവർ മേൽക്കൂര പൊളിക്കും. പ്രാർത്ഥിക്കുക, കർത്താവേ, കർത്താവേ, ഞങ്ങളുടെ ജീവിതത്തിലെ ഞങ്ങളുടെ കഴിവുകേട് കൊണ്ടോ യോഗ്യത കുറവ് കൊണ്ടോ ജീവിതത്തിലെ ഇടം നഷ്ടപ്പെട്ടാൽ തിരിച്ചു പോകേണ്ട അവസ്ഥ വന്നാൽ കർത്താവേ, ആ ജനസമൂഹത്തെ പോലെ വിശ്വസിച്ചുകൊണ്ട് വിശ്വസിച്ചുകൊണ്ട് ഇല്ലാത്ത ഇടം വിശ്വാസത്താൽ ഉണ്ടാക്കിയെടുക്കുവാൻ എന്നെ അഭിഷേകം ചെയ്യണമേ.
കർത്താവേ, കർത്താവേ, ഞങ്ങളുടെ ജീവിതത്തില് ഞങ്ങളുടെ കഴിവുകേട് കൊണ്ട്, യോഗ്യതക്കുറവുകൾ കൊണ്ട് ജീവിതത്തിലെ ഇടം നഷ്ടപ്പെട്ട തിരിച്ചു പോകേണ്ട അവസ്ഥ വന്നാൽ കർത്താവേ, ആ ജനസമൂഹത്തെ പോലെ വിശ്വസിച്ചുകൊണ്ട് വിശ്വസിച്ചുകൊണ്ട് ഇല്ലാത്ത വിശ്വാസത്താൽ ഉണ്ടാക്കിയെടുക്കുവാൻ എന്നെ അഭിഷേകം ചെയ്യണമേ.
ശ്രദ്ധിക്കട്ടെ.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി. Hallelujah, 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 hallelujah.
യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന, ആരാധന.
വിശ്വാസത്തിൽ എന്നും മുന്നേറും ഞാൻ, വിശ്വാസത്താൽ എല്ലാം ചെയ്തിടും ഞാൻ. വിശ്വാസത്തിൽ എന്നും മുന്നേറും ഞാൻ, വിശ്വാസത്താൽ എല്ലാം ചെയ്തിടും ഞാൻ. ഒന്നും അസാധ്യമായില്ലെന്റെ മുൻപിൽ ജയം എനിക്കുണ്ട്. ഒന്നും അസാധ്യമായില്ലെന്റെ മുൻപിൽ ജയം എനിക്കുണ്ട്. ഞാനൊട്ടും പിന്മാറുകില്ല, വിശ്വാസ ചുവടുകൾ മുന്നോട്ട് മുന്നോട്ട്. ഞാനൊട്ടും പിന്മാറുകില്ല, വിശ്വാസ ചുവടുകൾ മുന്നോട്ട് മുന്നോട്ട്. ആരെല്ലാം എതിർത്താലും എന്തെല്ലാം ഭവിച്ചാൽ പിന്മാറുകില്ലിനി ഞാൻ. ആരെല്ലാം എതിർത്താലും എന്തെല്ലാം ഭവിച്ചാൽ പിന്മാറുകില്ലിനി ഞാൻ.
പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ചില സമയത്ത് മക്കളെ ഒന്നും ഞാൻ ഈ ദിവസങ്ങളിൽ നമ്മുടെ കേരള വിഷനിൽ ഒരു പ്രോഗ്രാം ചെയ്തായിരുന്നു കഴിഞ്ഞ ആഴ്ചയിൽ. അപ്പോൾ അവരെന്നോട് പറഞ്ഞത് ഒരു സന്ദേശം പറയണം, പിന്നെ ഒരു ക്രിസ്തീയ കലാരൂപം കാണിക്കണമെന്ന്. അപ്പം അത് ആ സീരിയലായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ആഴ്ചയിലുമുണ്ട്, എല്ലാ വെള്ളിയാഴ്ചയും ഉണ്ട്. അപ്പോൾ ഞാൻ അവിടെ പറഞ്ഞ ഒരു വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, 2008 മനോരമയിലെ ഒരു വാർത്ത വന്നു, സെൻട്രൽ ഗവൺമെൻറ് സീനിയർ ഫെലോഷിപ്പ് കൊടുക്കുന്നുവെന്ന്. അപ്പം മനോരമയിലെ വാർത്ത ഞാൻ നോക്കി, പറഞ്ഞു ഫിസിക്സിൽ ഒരു റിനോവേഷൻ പ്രോജക്റ്റ് വെക്കണം, 2 പേർക്ക് സ്കോളർഷിപ്പുണ്ട്, 2.5 ലക്ഷം രൂപയാണ്. സെൻട്രൽ ഗവൺമെൻറ്, അത് പണത്തിൻ്റെ പ്രശ്നമല്ല, കേന്ദ്ര സർക്കാരിൻ്റെ സീനിയർ ഫെലോഷിപ്പാണ്, വലിയ ഡെപ്തുള്ള അവാർഡിങ്ങാണ്, ഒരു പ്രോജക്റ്റ് വെക്കണം. അവിടെ ഉള്ളത് ഏറ്റവും ശാസ്ത്ര സയൻസ് മേഖലയിൽ കെമിസ്ട്രി ഓർ ഫിസിക്സ് നിങ്ങളുടെ ഒറിജിനലായിട്ടുള്ള മൗലികമായിട്ടുള്ള ഒരു പ്രോജക്റ്റ് വെക്കണം. അപ്പോൾ സ്വാഭാവികമായിട്ടും ഞാനൊരു അത് വായിച്ചു. ഞാനൊരു സയൻസ് സ്റ്റുഡൻ്റ് അല്ലേ, ഞാൻ ആർട്ട് സ്റ്റുഡൻ്റാണ്. അപ്പം എൻ്റെ മനസ്സിൽ വന്ന എന്താണെന്നറിയാവോ, ചവിട്ട് നാടകത്തിൻ്റെ പ്രോജക്റ്റ് വെക്കാമെന്ന് തോന്നി. എന്തൊക്കെയാ വിഷയം പറഞ്ഞില്ലേ? അതായത് ഞാൻ ഉടനെ ചവിട്ട് നാടക എൻസൈക്ലോപീഡിയയുടെ 5 വർഷത്തെ വർക്കാണ്, എൻസൈക്ലോപീഡിയ പ്രോജക്റ്റ് വെച്ചു. അപ്പോൾ വെച്ചവരെല്ലാവരും പറഞ്ഞു എന്നാ മണ്ടത്തിലേക്ക് കളിക്കണേ, ഫിസിക്സിൻ്റെ പ്രോജക്റ്റ് ചോദിക്കുമ്പോൾ വല്ലവരും ചവിട്ടും ആളെ വെക്കുക. അപ്പം എൻ്റെ മനസ്സെന്താ പറയണമെന്നറിയാവോ, നമ്മൾ ഒരു കാര്യം വിശ്വസിച്ച്, കർത്താവിനെ വിശ്വസിച്ച്, ഈശോ എനിക്കിത് ഞാനൊരു 10-20 കൊല്ലമായിരുന്നു അന്ന് തന്നെ ഈ മേഖല പ്രവർത്തിക്കണത്. അപ്പോഴേ എനിക്ക് എൻസൈക്ലോപീഡിയ ചെയ്യാൻ പറ്റിയ നമ്മൾ ഇത്രയും നാൾ ചെയ്ത വർക്കിൻ്റെ ഒരു പൂർത്തീകരണമാണ്. പക്ഷേ അവർ ചോദിച്ചിരിക്കുന്ന ഫിസിക്സിൻ്റെ പ്രോജക്റ്റാണ്. ഞാൻ ആരല്ല വിശ്വസിക്കണത്, ഗവൺമെൻറ്റിലല്ല വിശ്വസിക്കണത്, കൾച്ചർ ഡിപ്പാർട്ട്മെൻറ്റും അല്ല വിശ്വസിക്കണത്. ഞാൻ വിശ്വസിക്കണത് ആരാ? സങ്കീർത്തനം പറയും, ഞാൻ ആശ്രയം വെച്ചിരിക്കണ ആരിലാണെന്ന് എനിക്കറിയാം. അതാണ് ഇടമെന്ന് പറയണത്. എനിക്കവിടെ ഇടമില്ല ശരിക്കും. വാതുക്കൽ പോലെ നിൽക്കാൻ ഇടമില്ല എന്ന് പറയണ പോലെ എനിക്കവിടെ ഇടമില്ല. ഞാനെന്ത് ചെയ്യും? ഇടമുണ്ടാക്കുകയാണ്. എങ്ങനെ? ഈശോയിൽ വിശ്വസിച്ചുകൊണ്ട്. നിങ്ങൾക്കറിയാണോ, അതായത് ആ കൊല്ലം എൻ്റെ പ്രോജക്റ്റ് അംഗീകരിച്ചുകൊണ്ട് ഒരു കൊല്ലം കഴിഞ്ഞപ്പോൾ കേന്ദ്ര ഗവൺമെൻറ്റിൽ നിന്ന് മറുപടി വന്നു. അന്ന് മുതൽ ഞാൻ വർക്ക് തുടങ്ങിയതാണ്. 2013 ഞാൻ എൻസൈക്ലോപീഡിയ പൂർത്തിയാക്കി. 2015 തൊട്ട് 14 തൊട്ട് 16 വരെയുള്ള വിജ്ഞാനകോശങ്ങൾക്ക് കേരള സാഹിത്യ അക്കാദമി അവാർഡ് കൊടുത്തപ്പോഴും ഈ പുസ്തകത്തിനാണ് ആകപ്പാടെ തിരഞ്ഞെടുത്ത ഒറ്റ പുസ്തകം. ഇടമില്ലാത്ത ഇടങ്ങളിൽ ഇടമുണ്ടാക്കുന്നത് ആരാണ്? വിശ്വാസമാണ്. ഞാൻ കർത്താവിനോട് നേരിട്ട് പറഞ്ഞു, കർത്താവേ എനിക്കിതിൻ്റെ അകത്ത് ഇടമില്ല, പക്ഷെ നീയാണ് എൻ്റെ ഇടമെന്ന് പറഞ്ഞു. അപ്പം അതുകൊണ്ട് ഇടമില്ല എന്ന് വിചാരിച്ചുകൊണ്ട് ആരും ഫയൽ മടക്കരുത്. ക്രിസ്ത്യാനി വിശ്വാസി ഒരിക്കലും ഫയൽ മടക്കത്തില്ല. എന്താ? അവൻ്റെ ഇടം കർത്താവാണ്. പ്രാർത്ഥിക്കുക, കർത്താവേ, എല്ലാ അവസ്ഥകളിലും ഞാൻ പിന്തിരിയേണ്ടി വന്നാലും കർത്താവേ, ഒരിടത്തും എനിക്ക് ഇടം കിട്ടിയില്ലെങ്കിലും അങ്ങയുടെ തിരുസന്നിധിയിൽ എൻ്റെ ജീവിതത്തിന് ഒരിടമുണ്ടെന്ന് പൂർണ്ണമായി വിശ്വാസത്തിന്റെ സാധ്യതയുടെ വാതില് എനിക്കും തുറന്നു തരുവാൻ ഈ ധ്യാനം കേൾക്കുന്നവരെ കൂടുന്നവരെ എല്ലാവരെയും വിശ്വാസത്താൽ അഭിഷേകം ചെയ്ത് പ്രത്യാശയാൽ മുന്നോട്ട് പോകാൻ ഈശോയെ അങ്ങ് അഭിഷേകം ചെയ്യണമേ.
കർത്താവേ,
ശ്രദ്ധിക്കട്ടെ.
Hallelujah, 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 hallelujah. യേശുവേ നന്ദി, hallelujah, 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 hallelujah.
ആരാധന, ആരാധന,
യേശുവേ നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ.
Hallelujah, hallelujah.
ആദ്യമായി തന്നെ ഈ അൾത്താരയിൽ സാക്ഷ്യം പറയാൻ അനുവദിച്ച അമ്മ മാതാവിനും തിരുക്കുമാരനും 1000 നന്ദി പറയുന്നു. എൻ്റെ പേര് അനിത. ഇതെൻ്റെ ഹസ്ബൻഡ് ബേബി തോമസ്. ഇത് ദൈവം ഞങ്ങൾക്ക് ദാനമായി തന്ന കുഞ്ഞ് ആഷർ ബേബി. ഞങ്ങളുടെ വിവാഹം കഴിഞ്ഞ് 9 വർഷമായിട്ട് ഞങ്ങൾക്ക് മക്കളുണ്ടായിരുന്നില്ല. ഒരുപാട് ട്രീറ്റ്മെൻറ്റ് ചെയ്തു. അപ്പം ഹോസ്പിറ്റലുകളെല്ലാം ചെല്ലുമ്പോൾ അവരൊറ്റ റീസണേ പറയുന്നുള്ളൂ, അൺഎക്സ്പ്ലെയിൻഡ് ഇൻഫെർട്ടിലിറ്റി എന്നാണ് പറഞ്ഞത്. എന്ന് വെച്ചാൽ നമുക്ക് എന്തുകൊണ്ട് ആകുന്നില്ല എന്നുള്ളത് ഡോക്ടേഴ്സിനും അറിയത്തില്ല. കാരണം മെഡിക്കലിൽ ഞങ്ങൾ രണ്ടാളും ഫിറ്റാണ്, എല്ലാ ടെസ്റ്റുകളും നോർമലാണ്. അവസാനം പിന്നെ കുറേ ധ്യാന കേന്ദ്രങ്ങളിൽ കയറി ഇറങ്ങി പ്രാർത്ഥിച്ചു. എല്ലാവരും ഞങ്ങൾക്ക് മക്കളുണ്ടാകുമെന്ന് പറയും. അങ്ങനെ വർഷങ്ങൾ കടന്നുപോയി. എനിക്ക് തോന്നുന്നു 2021 സെപ്റ്റംബർ മാസത്തിൽ എൻ്റെ ഒരു കൂട്ടുകാരിയുണ്ട്, പ്രീതി, കായംകുളത്താണ് വീട്. അവളാണ് കൃപാസനത്തെ പറ്റിയിട്ട് എന്നോട് പറഞ്ഞത്. ഇവിടെ നടക്കുന്ന ഉടമ്പടിയെ പറ്റിയിട്ടും എൻ്റെ കളിക്കൂട്ടുകാരി അവളാണ് എനിക്ക് മാതാവിനെ പരിചയപ്പെടുത്തി തന്നത് എന്ന് തന്നെ പറയാം. അവസാനം ഞാൻ അവൾ പറഞ്ഞ പ്രകാരം ആ സൈറ്റിൽ കയറി എല്ലാം നോക്കി. ഞാനതിൽ മാതാവിനെ കാണാൻ വരുന്നതിന് മുന്നേ ഒരുങ്ങണം എന്ന് എൻ്റെ മനസ്സിൽ തോന്നി. ഞാൻ സെപ്റ്റംബർ മുതൽ നവംബർ 1-നാണ് 2021 ഞാൻ ഉടമ്പടി എടുത്തത്.
ഞാൻ നവംബർ 1-ന് വരുന്നതിന് മുന്നേ വരെ ഉടമ്പടി പ്രകാരം എങ്ങനെയാണോ ജീവിക്കേണ്ടത് അതുപോലെ തന്നെ ജീവിച്ചു. എന്ന് വെച്ചാൽ പ്രേക്ഷിത പ്രവർത്തനത്തിൽ പത്രം കൊടുക്കാനൊന്നും പറ്റിയിട്ടില്ല, കാരണം ഇവിടെ വരാത്തത് കൊണ്ട്. പക്ഷെ ബാക്കിയുള്ള കാര്യങ്ങൾ മാതാവിൻ്റെ ദിവസങ്ങളിൽ ഉപവസിച്ച് പ്രാർത്ഥിച്ചു. മോർണിംഗ് പ്രെയർ, ഈവനിങ് പ്രെയർ ചൊല്ലി. പിന്നെ നേർച്ച വസ്തുക്കളൊന്നും ഉണ്ടായിരുന്നില്ല, പക്ഷെ ഞാൻ അതുപോലെ ജീവിച്ചു. ഞാൻ കുമ്പസാരിച്ച് ഒരുങ്ങി ഞങ്ങൾ രണ്ടാളും 21 നവംബറിന് ഇവിടെ വന്നു. മുകളിലത്തെ നിലയിൽ ക്ലാസ്സിന് പങ്കെടുത്തു. അന്ന് ഞങ്ങൾക്ക് അച്ഛൻ തന്നെയാണ് ക്ലാസ് എടുക്കുന്നുണ്ടായിരുന്നു, ജോസഫ് അച്ഛനല്ല അന്നുണ്ടായിരുന്ന അച്ഛൻ. അച്ഛൻ ഞങ്ങൾക്ക് അതിനെപ്പറ്റി നല്ല ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങൾ പറഞ്ഞു തന്നു, എങ്ങനെ ചെയ്യണം എന്നുള്ളത്. അങ്ങനെ മാതാവിനോട് ഞങ്ങളുടെ നിയോഗങ്ങൾ പറഞ്ഞു. ഒബിയസ്ലി ആദ്യം എനിക്ക് മക്കളെ തരണം, അമ്മ തന്നെ തരണം, അതിന് വേണ്ടിയിട്ടാണ് ഞാൻ 9 വർഷം കാത്തിരുന്നത് എന്ന് തന്നെ ഞാൻ എഴുതി. അതെഴുതി പിന്നെ ഇവിടെ വന്ന് പ്രാർത്ഥിച്ചു കൊടുത്തു. ഞങ്ങൾ പോയി ഉടമ്പടിയിൽ അങ്ങനെ ജീവിച്ചു. അങ്ങനെ ഇരിക്കുമ്പോൾ എൻ്റെ വ്യക്തിപരമായ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ സൃഷ്ടിച്ചെങ്കിലും ഞാൻ ഹൈലൈറ്റായിട്ട് വെച്ചിരുന്ന നിയോഗം ദൈവം എന്തുകൊണ്ടോ അത് ഡിലേ ആക്കി കൊണ്ടുപോയി. എന്നെ പരീക്ഷിച്ചതായിരിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പക്ഷെ ഞാൻ അതിൽ ഉറച്ചു നിന്നു. ഉടമ്പടി 1 പുതുക്കി, ഞാൻ 2 പുതുക്കി, 3 പുതുക്കി. ഞാൻ പക്ഷേ അതിൻ്റെ ഇടയിൽ ഞാൻ ഒരുപാട് കുറ്റപ്പെടുത്തലുകൾ കേട്ടി. എനിക്ക് തോന്നുന്ന ഒരു എയ്ഡ്സ് രോഗീനെ പോലും അവരധികം അങ്ങനെ നോക്കുന്നുണ്ടോയെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. കാരണം മക്കളില്ലാത്തവർ അവർ അതുപോലെയാണ് നോക്കിയിരുന്നത്. പക്ഷെ ഞാൻ എൻ്റെ ഈ നാവ് കൊണ്ട് ഒരു പ്രാവശ്യം പോലും മാതാവിനെ കുറ്റം പറഞ്ഞിട്ടില്ല, ഞാൻ കുറ്റപ്പെടുത്തി സംസാരിച്ചിട്ടുമില്ല. കാരണം എനിക്ക് ഉറപ്പായിരുന്നു അത് ദൈവം തന്നെ തരണമെന്നും എനിക്ക് വാശി ഉണ്ടായിരുന്നത് കൊണ്ട് തന്നെ ഞാൻ അങ്ങനെ നിന്നു. ഒരു IVF-നും പോയില്ല. കാരണം കാണിച്ച ഡോക്ടേഴ്സ് ഞങ്ങളോട് IVF ചെയ്യണം, കാരണം നിങ്ങൾ ഏജ് ആവുകയാണ്, അപ്പം നിങ്ങളിപ്പോൾ ചെയ്താലേ നിങ്ങൾക്കൊരു പ്രായമാകുമ്പോൾ കൊച്ചു വളർന്നു വരുള്ളൂ എന്ന് പറഞ്ഞു. പക്ഷെ ഞങ്ങൾ രണ്ടാളും അതുകൊണ്ട് മനസ്സിൽ തീരുമാനിച്ചു ഇല്ല, നോ തന്നെ പറഞ്ഞു. IUI ചെയ്തു. ഒരു 4 തവണ, എനിക്ക് തോന്നുന്നു 4 തവണ ചെയ്തു എന്ന് തോന്നുന്നു. 4 തവണയും ഫെയിലിയർ ആയിരുന്നു, വൻ പരാജയമായിരുന്നു, ഒന്നും ആയില്ല. അവസാനം യൂട്രസിൽ ഇനി എന്തെങ്കിലും കംപ്ലൈൻ്റ് ഉണ്ടോ, ഓവറിൽ കംപ്ലൈൻ്റ് ഉണ്ടോ, അപ്പം ഞങ്ങൾക്ക് ലാപ്രോസ്കോപ്പി ചെയ്ത് നോക്കാമെന്ന് ഡോക്ടർ പറഞ്ഞു. ലാപ്രോസ്കോപ്പി ചെയ്തു, പക്ഷേ അതും ഇനി ഇൻറ്റേർണൽ കംപ്ലൈൻ്റ് ആവണ്ടെന്ന് വെച്ചാൽ അതും ഞാൻ വില്ലിങ്ങായി. പക്ഷേ അതും പക്ക നോർമലായിരുന്നു, ഒന്നും ഉണ്ടായിരുന്നില്ല. ഒരു ബ്ലോക്കേജോ ട്യൂമറുകളോ അങ്ങനെ എന്തെങ്കിലും സിസ്റ്റുകളോ ഒന്നും ഉണ്ടായിരുന്നില്ല. അതെല്ലാം കഴിഞ്ഞിരിക്കുമ്പം ചേട്ടായി എനിക്ക് തോന്നുന്നു അതിന് 3 പുതുക്കി. പിന്നെ ഞാൻ വന്നില്ല. വരാതെ അങ്ങനെ ഡിലേ ചെയ്ത് ഡിലേ ചെയ്തിരുന്ന സമയത്ത് ജോസഫ് അച്ഛൻ്റെ ഒരു ചൊവ്വാഴ്ച ധ്യാനം കൂടിക്കൊണ്ടിരുന്നപ്പോൾ അച്ഛനൊരു വാക്ക് പറഞ്ഞു, ചില വിഡ്ഢികൾ 3 പുതുക്കി നാലാമത്തെ പുതുക്കാൻ വരില്ല, കാരണം അവർക്കറിയില്ല കർത്താവ് നാലായാമത്തിലും വന്നിട്ടുണ്ടെന്ന്. അതെന്നെ ഭയങ്കരമായിട്ട് സ്ട്രൈക്ക് ചെയ്തു. ഞാൻ എന്നിട്ട് പിറ്റേ ദിവസം തന്നെ, ഞാനൊരു നേഴ്സാണ്, ഞാൻ ഡ്യൂട്ടിയിൽ ഓഫ് എടുത്ത് ഞാൻ ചേട്ടായിനും കൂട്ടിയിട്ട് ഇവിടെ വന്നു. നാലാമത്തത് പുതുക്കി. നാലാമത്തെ പുതുക്കി കഴിഞ്ഞു. ഞാൻ അച്ഛനെ കാണണമെന്നൊന്നും എനിക്കുണ്ടായിരുന്നില്ല. ഞാൻ മാതാവിനോട് പറഞ്ഞു ഇല്ല. അതിൻ്റെ ഇടയിൽ അതിൻ്റെ കൂടെ അച്ഛൻ പറഞ്ഞു, നമ്മുടെ നിയോഗം ഡിലേ ആവുന്നുണ്ടെങ്കിൽ എന്തുകൊണ്ടാകുന്നു എന്ന് നിങ്ങൾ വിചിന്തനം ചെയ്ത് അത് ക്ലിയർ ഔട്ട് ചെയ്യണം. അന്നേരം ഞാനത് നോക്കി. അപ്പം എനിക്ക് തോന്നുന്നു എൻ്റെ പ്രേക്ഷിത പ്രവർത്തനം കാരുണ്യ പ്രവർത്തികൾ അത്ര സ്ട്രോങ് പോരാ. ഞാനിവിടെ നാലാമത്തത് പുതുക്കി പോയി ഞാൻ പ്രേക്ഷിത പ്രവർത്തനത്തിൽ പത്രപ്രവർത്തനം ഞാൻ തോന്നുന്നു പള്ളികളിലും എനിക്ക് അറിയുന്നവർക്കും കൊടുത്ത് ഞാൻ ഒതുക്കി. പക്ഷെ നാലാമത്തെ പുതുക്കിയപ്പോൾ ഞാൻ അങ്ങനെ ചെയ്തില്ല. ഞാൻ ഓട്ടോ സ്റ്റാൻഡുകളിലും ബസ് സ്റ്റാൻഡുകളിലും ഇറങ്ങി നടന്ന് കൊടുത്തു. മോർണിംഗ് ഡ്യൂട്ടി ആണെങ്കിൽ മോർണിംഗ് കഴിഞ്ഞ് ഈവനിങ്ങിൽ ഞാൻ അവിടെ കൊടുത്ത് നടന്നു. ഈവനിങ് ഷിഫ്റ്റ് ആണെങ്കിൽ വീട്ടിൽ നിന്ന് നേരത്തെ പോയി മോർണിംഗിൽ ഞാൻ മെഡിക്കൽ കോളേജുകളിലും ഞാൻ കൂടുതൽ ഓട്ടോക്കാർക്കാണ് കൊടുത്തിരുന്നത്. കാരണം അവർക്ക് കൊടുക്കുമ്പോൾ ഒരുപാട് യാത്രക്കാർ കയറി ഇറങ്ങി പോകുമ്പോൾ അവർ കാണും, എങ്ങനെയായാലും എടുക്കും. ചില ഓട്ടോക്കാരെന്നെ കളിയാക്കിയിട്ടുണ്ട്. കാരണം ഞാൻ ഒരു ദിവസം നൈറ്റിന് പോകുമ്പം അവരെന്നെ നിർത്തി ക്ലാസ് എടുപ്പിച്ചിട്ടുണ്ട്. കാരണം നിങ്ങൾ മതപരിവർത്തനം നടത്തുവാണ്, എന്താണ് കൃപാസനം. എനിക്ക് തോന്നുന്നു ഒരു 10-22 ചേട്ടന്മാരെന്നെ നിർത്തിയിട്ട് ഞാൻ നടുക്ക് നിന്ന് ക്ലാസ്, എനിക്ക് എവിടെ നിന്ന് ധൈര്യം വന്നെന്നറിയില്ല. ഞാൻ തോറ്റു കൊടുക്കാൻ വില്ലിങ് ആയിരുന്നില്ല. ഞാൻ അവിടെ നിന്ന് തർക്കിച്ചു, സംസാരിച്ചു, എനിക്കറിയുന്ന കാര്യങ്ങൾ പറഞ്ഞു, പത്രത്തിനെ പറ്റി പറഞ്ഞു. ആ എന്നെ കളിയാക്കി ചിരിച്ച ആ ഓട്ടോക്കാരന്മാർ ചേട്ടന്മാരെല്ലാവരും എൻ്റെ അടുത്ത് നിന്ന് പത്രം മേടിച്ചു. മെഡിക്കൽ കോളേജുകളിലും കിലോമീറ്ററുകളോളം നടന്ന് ഞാൻ പത്രം കൊടുത്തത്. അതിനുശേഷം ഞാൻ എൻ്റെ പള്ളികളിലോ ഒരു ക്രിസ്ത്യൻ പള്ളികൾ ചർച്ചുകളിലോ ഞാൻ പത്രം കൊടുത്തിട്ടില്ല. കാരണം അക്രൈസ്തവരെ ഫോക്കസ് ചെയ്താണ് പിന്നീട് ഞാൻ പത്രം കൊടുത്തത്. അതിന് അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ചേട്ടായി എന്നോട് ഒരു ദിവസം എന്നെ സപ്പോർട്ട് ചെയ്ത് ഇത്രയും നാൾ തുഴഞ്ഞിരുന്ന ഒരാൾ പെട്ടെന്ന് എന്നോട് പറഞ്ഞു, നമുക്ക് IVF നോക്കിയാലോ, കാരണം ഏജ് ആവുകയാണെന്ന്. അതെന്നെ ഭയങ്കരമായിട്ട് വേദനിപ്പിച്ചു. കാരണം കൂടെ തോളോട് തോള് ചേർന്ന് നിന്ന ആൾക്ക് വരെ സംശയം വന്ന് തുടങ്ങിയോ എന്ന് വിചാരിച്ചു. ഞാൻ കരഞ്ഞു. അന്നേരം ചേട്ടായി പറഞ്ഞു, കരയാൻ പറഞ്ഞല്ല, നമ്മുടെ അവസ്ഥ അതാണ്, വയസ്സാവുകയാണ്. അന്നേരം ഞാൻ മക്കളില്ലാതിരുന്നിട്ട് ഞാൻ അത്ര വിഷമിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല. അന്നേരം ഞാൻ എന്നിട്ട് മാതാവിനോട് അന്ന് പ്രാർത്ഥിക്കുമ്പോൾ ഞാൻ പറഞ്ഞു, മാതാവ് നീ തരണം, അത് ഇനി എൻ്റെ വാശിയാണ്. കാരണം എനിക്കിനി മെഡിക്കലിൽ ഒരു കൊച്ചിനെ കിട്ടിയിട്ടുണ്ടെങ്കിൽ എൻ്റെ ചേട്ടായും ഇവിടെ നിന്ന് മെല്ലെ അങ്ങോട്ട് ചാഞ്ചാടും. കാരണം അവിടെ പോയി പ്രാർത്ഥിച്ചിട്ടല്ലല്ലോ മെഡിക്കലിലായിട്ടല്ലേ കിട്ടിയത്, അതെനിക്ക് കേൾക്കണ്ട, അതിന് വേണ്ടിയിട്ടല്ല ഞാനിവിടെ 9 വർഷം ഇരുന്നത് എന്ന് ഞാൻ പറഞ്ഞു, പ്രാർത്ഥിച്ചു. അന്ന് രാത്രി ഞാൻ കിടന്നുറങ്ങിയപ്പം എങ്ങനെ പറഞ്ഞറിയിക്കേണ്ടെന്ന് എനിക്കറിയത്തില്ല. ആരോ ഒരാൾ എൻ്റെ വലത് സൈഡിൽ വന്ന് നിന്നു എന്ന് തന്നെ ഞാൻ പറയും. കാരണം ഞാനത് അനുഭവിച്ചതാണ്. എൻ്റെ ചെവിയിൽ ഒരു വാക്കേ പറഞ്ഞുള്ളൂ, നിനക്ക് ഞാനില്ലേ എന്ന് പറഞ്ഞു. അത്രയും കേട്ട് ഞാൻ ചാടി എഴുന്നേറ്റു. എൻ്റെ കയ്യിലൊക്കെ ഇങ്ങനെ രോമം എഴുന്നേറ്റ് നിൽക്കും, കുളിര് കോരുവാന്നറിയില്ല, അങ്ങനെ നിന്നു. ഞാൻ എന്നിട്ട് വേഗം ലൈറ്റിട്ട് താഴെയൊക്കെ നോക്കി, പക്ഷെ ഒന്നുമില്ല. അപ്പം എനിക്ക് മനസ്സിലായി സമയം 3 മണിയാണ്. മാതാവ് വന്നു. അന്ന് വൈകുന്നേരത്തെ ട്രെയിനിന് കയറി ഞങ്ങളിവിടെ വന്നു. ഞാൻ അന്നേരം ഉടമ്പടി തന്നെയാണ്, ഞാനിവിടെ വന്നു. ഞാൻ ആ മാതാവിൻ്റെ അടുത്ത് പോയി നിന്നു. കാരണം നമുക്ക് ഈ മാതാവിനെ ഉടമ്പടി ഫസ്റ്റിൽ തൊടാൻ പറ്റത്തുള്ളൂ. അവിടെ പോയി നിന്ന് ആ മാതാവിനെ കെട്ടിപ്പിടിച്ച് എനിക്ക് തോന്നുന്നു ഒരു 15 മിനിറ്റോളം ഞാൻ കരഞ്ഞു.
ഞാൻ പറഞ്ഞു എന്നെ അതിലേക്ക് തള്ളി വിടരുത്, കാരണം എന്നെ അറിയുന്നവരും എന്നെ അറിയാത്തവരും ഉണ്ട്. ഞാൻ ഉടമ്പടി എടുത്തവരാന്ന് എല്ലാവർക്കും അറിയാം. അപ്പം എല്ലാവരും നീ എനിക്ക് കുഞ്ഞിനെ തരുമ്പോൾ നിന്നിലേക്ക് അടുക്കുകയുള്ളൂ. അങ്ങനെ എനിക്ക് അതുവഴി ഒരുപാട് പേരെ നിന്നിലേക്ക് അടുപ്പിക്കാൻ പറ്റും, ഈവൻ എൻ്റെ ചേട്ടായിനെ പോലും. കാരണം നീ തന്നെ എനിക്കൊരു കുഞ്ഞിനെ തരണം എന്നുള്ളത് ഞാൻ പ്രാർത്ഥിച്ചു. അവിടെ നിന്ന് ഒരുപാട് പൊട്ടിക്കരഞ്ഞു. അത് കഴിഞ്ഞിട്ട് ഓഫീസിൽ ചോദിച്ചപ്പോൾ പറഞ്ഞു ഓക്കെ അച്ഛനെ കാണാൻ കുഴപ്പമില്ല എന്ന് പറഞ്ഞു. അച്ഛനെ കാണാൻ ഇവിടെ ചീട്ടുമായിട്ട് വന്നിരുന്നു. കാരണം ഞാൻ മെൻ്റലി മൊത്തം ഡിപ്രഷനായിരുന്നു. ഇവിടെ വന്നിരുന്ന സമയത്ത് മക്കളില്ലാത്തവരുടെ ചീട്ട് കൊടുക്കാൻ പറഞ്ഞ് എല്ലാവരും ചീട്ട് കൊടുത്തതിന് ശേഷം ഞാനത് കേട്ടില്ല. അന്നേരം ആ ചേച്ചി പിന്നീട് എൻ്റെ പച്ച ചീട്ട് കണ്ടപ്പോൾ വന്ന് ചോദിച്ചിട്ട് പറഞ്ഞു അത് താന്ന് പറഞ്ഞു. അന്നേരത്തേക്ക് അച്ഛൻ ഓൾറെഡി ഇവിടെ ചീട്ട് മാതാവിൻ്റെ അടുത്ത് വെച്ച് പ്രാർത്ഥിച്ച് കഴിഞ്ഞു. എൻ്റെ ചീട്ട് വെച്ചിട്ടുണ്ടായിരുന്നില്ല. എന്നാലും അച്ഛൻ പലപ്പോഴും പറയാറുണ്ട് എന്നെ കാണാനല്ല വരുന്നത്, മാതാവിനെ കാണാനാന്ന്. അത് ഞാൻ ഉറച്ച് വിശ്വസിച്ചു. എനിക്ക് വിഷമം തോന്നിയില്ല. അവസാനം അച്ഛൻ എൻ്റെ അടുത്ത് നിന്ന് ചേച്ചിയുടെ അടുത്ത് നിന്ന് ആ ചീട്ട് മേടിച്ച് ഞങ്ങളെയും കൂടി ഇവിടെ ആൾത്താരയിൽ മുട്ടയിൽ നിർത്തി പ്രാർത്ഥിച്ചിട്ട് പറഞ്ഞു, നിങ്ങളുടെ ചോര തന്നെ പിറന്ന ഒരു കുഞ്ഞിനെയും കൊണ്ട് നിങ്ങളിവിടെ നിന്ന് സാക്ഷ്യം പറയണം മക്കളെ എന്ന് പറഞ്ഞു. അത് ഞാൻ വിശ്വസിച്ചു. ഒരു കാശുരൂപം തന്നു. ആ കാശുരൂപം തലയണേൻ്റെ അടിയിൽ വെച്ചിട്ട് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. അങ്ങനെ ചേട്ടാ ഈ IVFൻ്റെ കാര്യം പറഞ്ഞപ്പോൾ ഞാൻ ഓക്കെ. അതിന് ശേഷം അച്ഛനെ കണ്ടതിന് ശേഷം ഞാൻ കാണുന്നതിന് മുന്നേ ഞാൻ ചേട്ടായിനോട് പറഞ്ഞു ഓക്കെ എന്നാൽ ചേട്ടായിയുടെ താല്പര്യപ്രകാരമല്ലേ ഒന്ന് കൺസൾട്ട് ചെയ്യാം വാ എന്ന് പറഞ്ഞു. പോയി കാണിച്ചപ്പോൾ ഡോക്ടർ പറഞ്ഞു എല്ലാം ഫിറ്റാണ്. അപ്പം പുള്ളിക്കാരന് മനസ്സിലായെന്ന് തോന്നുന്നു എനിക്ക് താല്പര്യമില്ല എന്ന്. ഡോക്ടറിന് ചിരിച്ചുകൊണ്ട് എന്നോട് പറഞ്ഞു രണ്ടാളും കൂടി ആലോചിച്ച് ഒരേ മനസ്സോടുകൂടി ഒരു ഡേറ്റ് ഫിക്സ് ചെയ്തിട്ട് വാന്ന് പറഞ്ഞു. ഞാൻ എന്നിട്ട് ചേട്ടായിനോട് പറഞ്ഞു മെയ് മാസം കഴിയുന്ന, ഏപ്രിലിൽ അത് മെയ് മാസം കഴിയുന്നത് വരെ എനിക്കൊരു സമയം താ. ആ മെയ് മാസം കഴിഞ്ഞിട്ട് എൻ്റെ ജീവിതത്തിൽ ഒരു അത്ഭുതം പ്രവർത്തിക്കുന്നു ഞാൻ വിശ്വസിക്കുന്നു, അതുവരെ സമയം തരാൻ പറഞ്ഞു. ചേട്ടായി പറഞ്ഞു ഓക്കെ നിൻ്റെ ഇഷ്ടം പോലെ ആയിക്കോന്ന് പറഞ്ഞു. പക്ഷെ ആ മെയ് മാസം തന്നെ ഞാൻ പ്രഗ്നൻ്റായി. ഇപ്പോൾ ഈ ജനുവരി 11-ന് ദൈവം ഞങ്ങൾക്കൊരു ആൺകുഞ്ഞിനെ തന്നെ അനുഗ്രഹിച്ചു. ഒരു കുഴപ്പമില്ല. ആഷർ എന്നാണ് പേരിട്ടിരിക്കുന്നത്. ഈ അനുഗ്രഹം തന്ന മാതാവിന് ഒരുപാട് നന്ദി പറയുന്നു. എല്ലാ ചൊവ്വാഴ്ചകളിലെ ധ്യാനങ്ങളും ഞാൻ മുടങ്ങാതെ കൂടാറുണ്ട്. കാരുണ്യപ്രവർത്തികളെന്ന് പറയുന്നത് ഞാൻ നാലാമത്തെ പുതുക്കിയതിന് ശേഷം എൻ്റെ ഇടവകയിൽ തന്നെ മിനി എന്ന് പറയുന്ന ചേച്ചീനെ ഞാൻ പരിചയപ്പെട്ടു. ചേച്ചീനെയും കൂട്ടി, ചേച്ചി ഇങ്ങനെ പ്രേക്ഷിത പ്രവർത്തനം ചെയ്യുന്നതാണ്. അത്രയും നാളെ ഇടവകയിലുണ്ടായിരുന്ന ചേച്ചീനെ ഞാൻ കണ്ടിട്ടുണ്ടോ എന്ന് വെച്ചാൽ എനിക്കറിയില്ല. അന്ന് ഞാൻ എന്തോ ചേച്ചിനോട് ഇപ്പോൾ ചോദിച്ചു, ചേച്ചി എവിടെയാണ് ചെയ്യുന്നത്, ഞാനും കൂടി വരുന്നു എന്ന് പറഞ്ഞു. ചേച്ചി എനിക്കൊരു വൃദ്ധസദനം കാണിച്ചു തന്നു. അവിടെ പോയി സിസ്റ്റേഴ്സിനോട് സംസാരിച്ചു. അപ്പോൾ സിസ്റ്റർ എന്നോട് ഞാൻ സിസ്റ്ററിനോട് പറഞ്ഞു ഞാൻ എല്ലാം ചെയ്തോളാം, എനിക്കൊന്നും തരണ്ട, എനിക്കൊരു വെള്ളം പോലും തരണ്ട, എനിക്കൊരു ഇതാണെന്ന് പറഞ്ഞു. അപ്പോൾ സിസ്റ്റർ പറഞ്ഞു ഓക്കെ, ഞങ്ങളിവിടെ അങ്ങനെ ആരെയും അനുവദിക്കാറില്ല, ഓക്കെ നീ വന്നോന്ന് പറഞ്ഞു. അങ്ങനെ എല്ലാ ബുധനാഴ്ചകളിലും മുടങ്ങാതെ ഡ്യൂട്ടി മോർണിംഗ് ആണെങ്കിൽ എല്ലാ ബുധനാഴ്ചയും ഞാൻ ഈവനിങ് ഷിഫ്റ്റ് എടുത്തിട്ട് മോർണിംഗിൽ രാവിലെ 6:30-ക്ക് ഞാൻ അവിടെ പോകും.
അമ്മച്ചിമാരെ കുളിപ്പിക്കും, അവിടുത്തെ കാര്യങ്ങളെല്ലാം A to Z കാര്യങ്ങൾ ചെയ്യാൻ സിസ്റ്റേഴ്സിന് എനിക്ക് തോന്നുന്നു ഞാൻ അവിടെ ചെന്നതിൽ പിന്നെ സിസ്റ്റേഴ്സിന് ആ കിടപ്പ് രോഗികളായിട്ടുള്ള അമ്മച്ചിമാരെ കുളിപ്പിക്കേണ്ടി വന്നിട്ടുണ്ടാവില്ലായിരിക്കും. എന്ന് വെച്ചാൽ അവർക്ക് ഒറ്റയ്ക്ക് ചെയ്യേണ്ടി വന്നിട്ടില്ല. ഞാൻ ബുധനാഴ്ചകളിൽ സിസ്റ്റേഴ്സിൻ്റെ കൂടെ നിന്നിട്ട് അമ്മച്ചിനെ വീൽ ചെയറിലുള്ള അമ്മച്ചിനെയൊക്കെ എടുത്ത് ബാത്റൂമിൽ കൊണ്ടുപോയിട്ട് ഇരുത്തി കുളിപ്പിച്ചിട്ടുണ്ട്. ഈവൻ ഞാൻ പ്രഗ്നൻ്റ് ആയ ആ മെയ് മാസം പോലും ഞാൻ അറിയുന്നതിന് 2-3 ദിവസം മുന്നേ വരെ ഞാൻ അവിടെ പോയി അമ്മച്ചിമാരെ എടുത്തു വീൽ ചെയറിലുള്ള അമ്മച്ചിമാരെ അങ്ങോട്ട് കിടത്തുന്നു ഇങ്ങോട്ട് കിടത്തുന്നു എല്ലാം ചെയ്തു. പിന്നെ പത്രപ്രവർത്തനം എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞതുപോലെ ഓട്ടോ സ്റ്റാൻഡുകളിലും ഓട്ടോ ചേട്ടന്മാർക്കാണ് ഞാൻ കൂടുതൽ കൊടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ മെഡിക്കൽ കോളേജുകളിലുള്ളത്, പിന്നെ കിലോമീറ്ററുകളോട് നടന്ന് വീടുകളിൽ കയറിയിട്ട് കാര്യങ്ങൾ പറഞ്ഞ് കൃപാസനത്തിലെ പറ്റി പറഞ്ഞു, അമ്മേനെ പറ്റി പറഞ്ഞു, ഓരോരുത്തർക്ക് പത്രം കൊടുത്തു. വേണ്ടാന്ന് പറയുന്നവർ ഞാൻ നിർബന്ധിക്കാറില്ല. ഞാൻ പറയും അവരുടെ താല്പര്യം. അവർ മതപരിവർത്തനം എന്നൊക്കെ അത് ഒരുപാട് കേൾക്കുന്നുണ്ട്, മതപരിവർത്തനം എന്ന്. പക്ഷെ നമ്മളെന്ത് മതപരിവർത്തനം നടത്തുന്നത് എനിക്കറിയത്തില്ല, ആരും ഇവിടെ ഫോഴ്സ് ചെയ്ത് കൊണ്ടുവരുന്നില്ല. പക്ഷെ ഞാനത് അങ്ങനെ കൊടുത്തു. പള്ളികളിൽ ഞാൻ കൊടുക്കാറില്ല. പിന്നെ പള്ളിയിലിരിക്കുന്ന പത്രങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ അത് ഞാൻ സന്തോഷത്തോടെ എടുത്തുകൊണ്ടേ കൊടുക്കും. എനിക്ക് അങ്ങനെ പത്രം ഇരിക്കുന്നത് കാണുമ്പോൾ സങ്കടമാണ്, എങ്ങനെ അങ്ങനെ വെച്ചിട്ട് പോകുന്നതെന്ന് എനിക്കറിയത്തില്ല. പിന്നെ എൻ്റെ വ്യക്തിപരമായ ജീവിതത്തിൽ ഒരുപാട് മാറ്റങ്ങൾ വന്നു. പ്രാർത്ഥനാ ജീവിതത്തിലാണെങ്കിൽ നല്ലോണം വന്നു. പിന്നെ ഞാൻ ഇച്ചിരി ദേഷ്യം കൂടുതലുള്ള ആളാണ്, ഇച്ചിരി കൂടുതൽ മുൻകോപം കൂടുതലാണ് എനിക്ക്. അതൊരുപാട് കൺട്രോൾ ചെയ്യാൻ പറ്റി. ഇപ്പോൾ പൂർണ്ണമായി പോയി എന്നല്ല, പക്ഷെ അതിന് ഞാൻ നല്ല രീതിയിൽ കൺട്രോൾ ചെയ്ത് നിർത്താൻ പറ്റി. പിന്നെ ഒരു ദൂഷിച്ച സ്വഭാവം തന്നെ പറയാം. കാരണം ഞാൻ ചെയ്യാത്തൊരു കാര്യം ഞാൻ ചെയ്തെന്ന് പറഞ്ഞാൽ ഞാനത് വിട്ടുകൊടുക്കാൻ തയ്യാറല്ലായിരുന്നു. കാരണം ഞാൻ അങ്ങനെയല്ല, ഞാൻ ഇങ്ങനെ തന്നെയാണെന്ന് പറഞ്ഞ് വാദിച്ച് സമർത്ഥിക്കുമായിരുന്നു. പക്ഷെ ഞാനിപ്പോൾ അതിന് നിൽക്കാറില്ല. കാരണം അവരെന്താണോ എന്തോ, എനിക്കിപ്പോൾ അത് ക്ഷമിക്കാം, ഓക്കെ ഞാൻ അങ്ങനെയാണോ, ഞാൻ അങ്ങനെയാണ്, ഞാൻ അങ്ങനെ അങ്ങ് ജീവിക്കുന്നു. കാരണം ഉടമ്പടിയിൽ ഇപ്പം ഒരു വർഷമായി പുതുക്കിയിട്ട് ഇവനെ ഗർഭിണിയായ പിന്നെ എനിക്ക് ട്രാവൽ ചെയ്യാൻ പറ്റിയിട്ടില്ല. കാരണം എനിക്ക് ഇച്ചിരി പ്രഷർ ഉണ്ടായിരുന്നതുകൊണ്ട്. ഇപ്പോൾ ഞാൻ ഓക്കെയാണ്. ഞാൻ ആദ്യം മാതാവിനെ കാണാൻ എനിക്കിവിടെ സാക്ഷ്യപ്പെടുത്തണം തന്നെ ഉണ്ടായിരുന്നു. പിന്നെ ഇവനൊരു 6 മാസം ആവട്ടെ എന്ന് വിചാരിച്ചു. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് ചേട്ടായി എന്നോട് ഈ IVF ചെയ്യണമെന്ന് പറഞ്ഞ സമയത്ത് ഞാനിങ്ങനെ ഇരിക്കുമ്പം ഞാൻ നൈറ്റിന് പോയേക്കുവാണ്. അന്നേരം ചേട്ടായി വെളുപ്പിന് എനിക്കൊന്ന് 2 മണിയായപ്പോൾ എന്നെ ഫോൺ ചെയ്തു. കുറേ പ്രാവശ്യം വിളിച്ചിട്ടുണ്ട്. അന്നേരം ഡ്യൂട്ടിയിലായതുകൊണ്ട് ഞാൻ കണ്ടില്ല. എന്നിട്ട് ഒരു 3 മണി 4 മണിയായപ്പോൾ ഞാൻ നോക്കിയപ്പോൾ കണ്ടു. ഞാൻ തിരിച്ചു വിളിച്ചപ്പോൾ എന്നോട് പറഞ്ഞു, കരയുവാണ് ചേട്ടായി, കരഞ്ഞു. എന്നിട്ട് ചേട്ടായി എന്നോട് പറഞ്ഞു, മാതാവ് വന്നു ഇവിടെ, എനിക്ക് ഇങ്ങനെ എന്താ കുളിര് കൊണ്ട് ഐസ് പോലെ ഞാൻ തണുത്ത് മരവിച്ച് പോയി. ഒരു ആൺകുഞ്ഞിനെ കൊണ്ട് മാതാവ് എൻ്റെ അടുത്ത് വന്ന് നിന്നു എന്ന് എന്നോട് പറഞ്ഞു. അന്നേരം ചേട്ടായിക്ക് വിശ്വാസമായി. എന്നിട്ട് ഞാൻ പ്രഗ്നൻ്റ് ആണെന്ന് അറിഞ്ഞപ്പോൾ ആദ്യം ചേട്ടായി മാതാവിൻ്റെ അടുത്ത് മുട്ടയിൽ നിന്ന് മാപ്പ് പറയുക ചെയ്തത്. ഞാൻ അങ്ങനെ ചിന്തിച്ച് പോയത് എൻ്റെ നിവൃത്തികേട് കൊണ്ടാണ്, എന്നോട് ക്ഷമിക്കണം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ 2 പ്രാവശ്യം ഞങ്ങൾക്ക് മാതാവിനെ ഫീൽ ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. ഇത്രയും അനുഗ്രഹം തന്ന മാതാവിന് ഒരുപാട് നന്ദി പറയുന്നു.